Devaswom board വെട്ടിലായതോടെ നിലവിലെ സമിതിക്ക് ഒരു വീഴ്ചയും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു ഇന്ന് ദേവസ്വം പ്രസിഡന്റായ PS Prashant. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിൽ വിചിത്ര ന്യായവും ഒക്കെ നിർത്തുന്നുണ്ട് Devaswom board president.
ആരാണ് പറഞ്ഞത്? നിങ്ങളുടെ ആരാണ് പറഞ്ഞത്? നിങ്ങൾ ആരാ? അത് 2019 കാര്യമാണ്, ആവശ്യമില്ലാത്ത കാര്യം പറയില്ല. 19 ഞാനാണോ Devaswom board പ്രസിഡന്റ്? ഈ 40 വർഷത്തെ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സ്പോൺസറുടെ സേവനം തേടേണ്ടി വന്നത്. ഇപ്പോഴത്തെ കാര്യത്തിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല. 397 ഗ്രാം കൊണ്ടുപോയത് 12 പീസ്, അത് പിന്നെ 22 കിലോഗ്രാം, അതിൽ സ്വർണം 281 ഗ്രാം. ഞാനിപ്പോ പറഞ്ഞ കേട്ടില്ലേ?
R Ananthakrishnan തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം അനന്തൻ, ഓരോ ദിവസവും ദേവസ്വം ബോർഡിന്റെ ന്യായങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഓരോ തെളിവുകളും Mathrubhumi News പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മുന്നിലേക്ക് വരുമ്പോഴും ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, അത് അന്നല്ലേ നടന്നത്, ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പല കാരണങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ഒറ്റൊരാളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് Unnikrishnan Potty ഉണ്ടെങ്കിൽ മാത്രമേ Sabarimala യിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലാണ്ട് ഒരുപാട് ചട്ടങ്ങളില്ലേ, അത് നേരിട്ട് ചെയ്താൽ പോരെ? അതായത് പറഞ്ഞൊഴിയുകയാണ് Devaswom board.
പൂജ, Sabarimala എന്ന് പറയുന്നത് പൗരാണിക കാലം തൊട്ട് തുടർച്ചയായി നിൽക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അത് നൂറ്റാണ്ടുകളായി അതിൻ്റെ ആ തീർത്ഥാടന പാരമ്പര്യവുമുണ്ട്. അതിൻ്റെ ഭരണ സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡിനെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ കാലത്തെ Devaswom board അവരുടെ കാലാവധി പൂർത്തിയാകുന്നതോടെ അവർ കയ്യും കഴുകി അങ്ങ് പോവുക എന്നുള്ള സംവിധാനമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനൊരു ഭരണ തുടർച്ച ഉണ്ടാകേണ്ടതുണ്ട്. ഓരോ ഭരണസമിതി വരുമ്പോഴും കാര്യങ്ങൾ കൃത്യമായി അതിൻ്റെ തുടർച്ചയായി തന്നെ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു ഭരണസമിതി ചെയ്തത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞൊഴിയാൻ ദേവസ്വം ബോർഡിന് കഴിയില്ല. വ്യക്തികളല്ല, Devaswom board എന്ന് പറയുന്ന ഒറ്റ സ്ഥാപനം അവിടെ തുടരുകയാണ്. ഇപ്പോൾ 2019 എന്ത് സംഭവിച്ചു എന്നതിന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ഉത്തരവാദികൾ തന്നെയാണ്. മാത്രമല്ല, ഇതിലേറ്റവും വലിയ ഒരു വീഴ്ച ദേവസ്വം ബോർഡിന് സംഭവിച്ചിരിക്കുന്നത് ഈ Sabarimala യിൽ സന്നിധാനത്തെ ഒരു സ്വർണം പൂശൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു കമ്പനിയാണ് നടത്തിയതെങ്കിൽ അതിൻ്റെ വാറണ്ടി നൽകേണ്ടത് ആർക്കാണ് എന്നത് സംബന്ധിച്ചാണ്. അത് ദേവസ്വം ബോർഡിന് നൽകേണ്ടതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെ നൽകി എന്നുള്ളൊരു സംശയമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2025 ഈ ഉരുപ്പടികൾ വീണ്ടും സ്വർണം പൂശാനായി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിക്കേണ്ടി വന്നത്. അവിടെ അതൊരു ദുരൂഹമായ നടപടി തന്നെയാണ്. എങ്ങനെയാണ് ഇടനിലക്കാരൻ വാറണ്ടിക്ക് ചുമതലപ്പെട്ട ആളായി മാറുന്നത് എന്നുള്ളതാണ്. അതിന് ദേവസ്വം ബോർഡിന് ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. Devaswom board ഇതിൻ്റെ ഇപ്പോഴും Devaswom board പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്തുകൊണ്ടാണ് ഈ ഇത്രയും അധികം തെളിവുകൾ പുറത്തു വന്നിട്ടും നേരത്തെ പീഠവിവാദത്തിൽ പീഠം തന്നെ ഒളിപ്പിച്ചു വെച്ച ഒരു വ്യക്തിയായി Unnikrishnan Potty മാറിയിട്ടും അയാൾക്കെതിരെ ഒരു അന്വേഷണം ആവശ്യപ്പെടാൻ ദേവസ്വം ബോർഡിന് തയ്യാറാകാത്തത്. മാത്രമല്ല, അയാൾക്കെതിരെ ക്രിമിനൽ നടപടി പ്രകാരം ഒരു പരാതി കൊടുക്കാൻ Devaswom board തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്നതാണ് ദേവസ്വം ബോർഡിനെ സംശയനിഴലിൽ നിർത്തുന്ന പ്രധാന കാരണം.
തീർച്ചയായും.